ഈ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ പോലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത്.
അതെ അതെ.
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുഞ്ഞുങ്ങളോട് കാണിക്കുന്നത് നമ്മൾ കാണുപോലുമില്ല. ഇവർ കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറും, കുഞ്ഞുങ്ങളോട് എന്ത് കാണിക്കും നമുക്ക് അറിയാൻ പോലും പറ്റില്ല.
ഓക്കെ.
അതായത് ഏതൊരു മനുഷ്യനും, ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു, എൻ്റെ മാനസികാവസ്ഥയ്ക്ക് ഇങ്ങനെ തന്നെ പ്രശ്നങ്ങൾ സംഭവിച്ചു, എൻ്റെ അച്ഛനമ്മ എന്നെ വേദനിപ്പിച്ചു, എൻ്റെ കൂട്ടുകാരെന്നെ വേദനിപ്പിച്ചു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചോ, നമ്മുടെ സ്വന്തം അച്ഛനമ്മയുടെ കയ്യിൽ നിന്ന് നമുക്ക് വേദന കിട്ടാത്ത ഒരു മക്കളും ഈ ഭൂമിയിലില്ല.
അതെ. ഇല്ല.
അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം, അവരുടെ സങ്കടം കൊണ്ടായിരിക്കാം നമുക്കൊരു പെയിൻ തരും.
അതെ.
അത് സ്വാഭാവികമാണ്.
തരും. അതെ.
നമ്മുടെ കൂട്ടുകാരന്മാരായിട്ട് ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ, ചതിച്ചിട്ടുണ്ടാവും, പറ്റിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതെ.
ഇനി നമ്മുടെ പാർട്ട്നേഴ്സിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തായാലും ഒരു പെയിൻ വരും.
വരും.
അല്ലാതെ നമുക്ക് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
ഇത് നോർമൽ ഒരാൾ വിചാരിക്കണം എന്താ, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഇത് സ്വാഭാവിക ഒരു കാര്യമാണല്ലോ.
അതെ. അതെ.
പക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഇത് എന്നെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇത് എന്നെ മനഃപൂർവ്വം ചെയ്ത കാര്യമോ എന്ന് പറഞ്ഞ് ഇവർ അമിതമായിട്ട് ഇവർ വിശ്വസിക്കും.
അതെ. അതെ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഫെയിലിയർ ആവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവർ വേണമെങ്കിൽ മരിക്കാൻ തയ്യാറായിരിക്കും, പക്ഷെ ഇവർ ഫെയിലിയർ എന്ന് പറഞ്ഞ സാധനം ഇവർ അംഗീകരിക്കില്ല.
ഉം.
അപ്പോൾ ഇത് പലപ്പോഴും കുഞ്ഞുങ്ങളെ ബാധിക്കും. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ആളുകളുടെ കൂടെ നടക്കുന്ന പാർട്ട്നേഴ്സിന് ഒരു പ്രശ്നമുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നാടകം കളിക്കണം.
ഉം.
ഇവര് മുറിയുടെ അകത്തുള്ള വ്യക്തികളല്ല പിന്നെ ഇവര് ഇവര് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ നമ്മള് ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഒരു ഭർത്താവിനെ ആഗ്രഹിക്കുന്നത്, എങ്ങനെയാണ് ഒരു ഭർത്താവ് നമ്മുടെ അടുത്ത് പെരുമാറേണ്ടത്, അത് അതിനേക്കാൾ അപ്പുറത്തായിരിക്കും.
അതെ.
അപ്പൊ ഇവർക്ക് അറിയാം, ഇവർക്ക് നന്നായിട്ട് അറിയാം അതെങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന്.
അതെ അതെ അതെ. ശരിയാ ശരിയാ. അതെ.
അപ്പൊ മറ്റെന്തുകൊണ്ടാണ് കൂടെയുള്ള ആൾക്ക് അത് പ്രൊവൈഡ് ചെയ്യാത്ത? അത് പ്രൊവൈഡ് ചെയ്യാൻ പാടില്ല.
പാടില്ല.
കൂടെയുള്ള ആൾ എൻ്റെ സ്ലേവാണ്. സെക്ഷു സെക്ഷുവൽ ആണെങ്കിലും എൻ്റെ ഇമോഷണൽ ആണെങ്കിലും എൻ്റെ ഫിസിക്കൽ ആണെങ്കിലും അതെൻ്റെ സ്ലേവാണ്.
അതെ.
അവരങ്ങനെയാണ് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു മനുഷ്യനെ കാണുന്നത് പട്ടിക്ക് തുല്യമാണ്. പട്ടിക്ക് പിന്നെ വിലയുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം, പക്ഷെ അതിൽ തുല്യമാണ്.
വിലയുണ്ട്. അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ പല മനുഷ്യരും കാണില്ലേ, തെരുവിൽ കിടക്കുന്ന പല പട്ടികളും, അതിനേക്കാളും മോശമായിട്ട് അവർ ആ സ്ത്രീ ഒരു അവരുടെ പാർട്ട്നേഴ്സിനെ കാണുന്നത്. പലപ്പോഴും ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടി വരുന്ന സ്ത്രീകൾക്കാണ്, ഇവർക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
പലപ്പോഴും അടിപൊളി ജീവിതം വേണം, വളരെ സന്തോഷമായൊരു ജീവിതം വേണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇതിനെ പറ്റിയൊന്നും ഒരു ധാരണയില്ലാത്ത നമ്മൾ പറയില്ലേ, ഇങ്ങനത്തെ പെൺകുട്ടികളാണ് പലപ്പോഴും ഇവർക്ക് പാർട്ട്നേഴ്സായിട്ട് കിട്ടുന്നത്.
അതെ. അതെ അതെ. ഇരകളായി പോകും. അതെ.
അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇവർ കൃത്യമായിട്ട് വാച്ച് ചെയ്തിട്ട് കല്യാണം കഴിക്കുള്ളൂ.
അതെ.
ഇമോഷണലി വീക്കായിട്ടുള്ള മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പെൺകുട്ടികളെ ഇവർ കണ്ട് പഠിച്ച്, ഞാൻ ഞാൻ പറയുന്ന പോലെ നമ്മളൊരു കാര്യം പറയണ്ട, നമുക്കൊരു മനസ്സിലാക്കാൻ വളരെ വളരെ എന്താ പറയുക കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ നിൽപ്പ്, ഇരിപ്പ്, ഈ പറയുന്ന നമ്മുടെ സംസാരത്തിൻ്റെ സ്പീഡ്, ടോൺ, നമ്മുടെ എന്ന് വേണ്ട നമ്മുടെ ഓരോ മൂമെന്റും വെച്ചിട്ട് നമുക്ക് അവരെന്താണ് ആ സമയത്ത് ചിന്തിക്കണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ. ശരിയാ. മനസ്സിലാകും.
ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇവർ പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വീക്കായിട്ടുള്ള, വീക്ക് എന്ന് പറയുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. ചില വ്യക്തികൾ വളരെ സ്ട്രോങ് ആയിരിക്കും, ഒരു ഘട്ടത്തിൽ നമുക്ക് വീക്കാക്കാൻ പറ്റുന്ന മനുഷ്യരുണ്ട്. ബേസിക്കലി അവർ വീക്കാണ്, പക്ഷെ അവർ വളരെ സ്ട്രോങ് ആയിട്ടാണ് അവർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്.
അതെ.
ഇങ്ങനത്തെ ആളുകളെയും ഇവർ ട്രാപ്പ് ചെയ്യും.
ഉം.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മനുഷ്യരുടെ കൂടെ ഒന്നും അറിയാത്ത പാവപ്പെട്ട പെൺകുട്ടികൾ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ധാരണയും ഇല്ലാത്ത പാവപ്പെട്ട പെൺകുട്ടികൾ പോയി ചാടി കൊടുക്കാൻ കാരണം.
അതെ.
കാരണം ഇത് നിങ്ങളുടെ അച്ഛനോടോ, ഇതിപ്പോ ഈ പറയുന്ന പെൺകുട്ടി, ഇപ്പോൾ ഈ വ്യക്തിയാണെങ്കിൽ പറയുന്ന പെൺകുട്ടിയുടെ അച്ഛനോടോ അമ്മയോടോ ഒന്നും പറഞ്ഞവർ വിശ്വസിക്കില്ല.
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 നാട്ടുകാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. കാരണം അതെ.
നിങ്ങളെക്കാളും കൂടുതൽ നിങ്ങളുടെ ഫാമിലിയെ പഠിച്ചു വെച്ചിരിക്കുന്ന വ്യക്തികളാണത്.
അതെ.
അവർക്കറിയാം ഈ പറയുന്ന ഭാര്യയുടെ അച്ഛൻ്റെ ക്യാരക്ടർ എന്താണ്, എന്ത് കൊടുക്കണം, അമ്മയുടെ ക്യാരക്ടർ എന്താണ്, അനിയമ്മയുടെ ക്യാരക്ടർ എന്താണ്.
അതെ.
നിങ്ങളുടെ സപ്പോർട്ടിങ് സിസ്റ്റത്തെ ആയിരിക്കും ആദ്യം ഈ വ്യക്തികൾ ഹാക്ക് ചെയ്യുന്നത്.
ശരിയാ.
അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാവരും എടുക്കുന്നത്.
അതെ.
അതിനുശേഷം അവരുടെ സപ്പോർട്ടിങ് സിസ്റ്റം എന്താണെന്നുള്ള അവർ ഓൾറെഡി സെറ്റ് ചെയ്താ വെച്ചിരിക്കുന്നത്.
ഉം.
നിങ്ങളെ മൊത്തത്തിൽ കോർണർ ചെയ്യും, ഒറ്റപ്പെടുത്തും. നിങ്ങൾ മരണത്തിൻ്റെ തുമ്പത്ത് കൊണ്ടുപോയി നിങ്ങളെ നിർത്തും.
അതെ.
മരിക്കാൻ അനുവദിക്കില്ല.
അതെ, ശരിയാ.
നിങ്ങൾ മരിക്കാൻ അനുവദിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളെ തല്ലി നിങ്ങളെ എന്താ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ശാരീരികമായിട്ടുള്ള വേദന നമുക്ക് മറക്കാം. നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം പെയിൻ തരാൻ പറ്റുന്ന ആ പെയിനുകൾ മുഴുവൻ തന്നതിന് ശേഷം നിങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മയെ തന്ന് പുറത്തുകൊണ്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് തിരിച്ചു കൊണ്ടുവരും.
ശരിയാണ്.
മനസ്സിലായോ?
അതെ.
അപ്പോ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഭയങ്കര റിസ്ക്കാ ഈ ക്യാരക്ടർ.
നമുക്കിത് വെളിയിൽ പറയാനും പറ്റില്ല. വെളിയിൽ നമ്മൾ ഇവരുടെ ഫാമിലിയിൽ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾ വെളിയിൽ പറഞ്ഞാ വിശ്വസിക്കില്ല.
അവര് ഭയങ്കര സ്ട്രോങ് ആണെന്നും അവര് ഭയങ്കര ശക്തിയാണെന്നും നിങ്ങൾ ഓൾറെഡി വിശ്വസിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അതെ. നാട്ടുകാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. കാരണം ഇത്തരക്കാര് ഭയങ്കര പകൽമാന്യരായിരിക്കും.
അതാണ് എനിക്ക് ഇത്രയും ബന്ധങ്ങളുണ്ടെന്ന് ഓൾറെഡി നിങ്ങൾക്കറിയാം.
അതെ.
നിങ്ങളെ കാണിച്ചു തരുന്നത് കൊണ്ട് എനിക്ക് ഇത്രയും ബന്ധങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്.
അതെ അതെ. ശരിയാ. ബന്ധങ്ങളുണ്ട്. അതെ.
മനസ്സിലായോ? ഇതെല്ലാം പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെ എനിക്ക് സാധനം പോകുന്നത്. സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നില്ലോ? സ്നേഹിക്കുന്നില്ല. എന്നാൽ ഇത് പുറത്തോട്ട് വരാൻ പറ്റുന്ന പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല, അകത്ത് നിൽക്കാൻ പറ്റുന്ന അകത്ത് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് വേണ്ട ടോട്ടൽ ആകെ ബ്ലാങ്ക് ആയിരിക്കും.
അതെ.
ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ജീവിത ജീവനുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ഉള്ളൂ. ഒന്നും തീരുമാനിക്കേണ്ട, പുറത്തോട്ട് വരാം.
അതെ.
വേറെ ഒന്നും പറയാനില്ല എൻ്റെ അകത്ത്. അവരെ മാറ്റാൻ നിർത്തുകയോ ഒന്നുമില്ല. ഇനി ഈ നാർസിസമുള്ള ക്യാരക്ടറുള്ള ആളുകൾ കൗൺസിലിംഗ് വന്നാലോ കൗൺസിലേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കും.
ആ മാനിപ്പുലേറ്റ് ചെയ്യും.
ഇനി അവർ മാനിപ്പുലേറ്റ് ചെയ്യും എന്ന് വേണ്ട, അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഭയങ്കര സ്കില്ല അവർക്ക്.
ഉം.
അവർക്ക് കൂടെ നിൽക്കുന്ന പാർട്ട്നേഴ്സിന് മാനസിക പ്രശ്നം ഉണ്ടെന്നും അവർക്ക് ഭ്രാന്താണെന്നായിരിക്കും ആദ്യം ഒരു വരുത്തി തീർക്കുന്നത്.
ഉം. അതെ.
എന്തോ മാനസിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവർ അവർക്ക് ഇഷ്യൂസാണ് എന്നും എന്നും പറഞ്ഞ് ഇവരെയും കൊണ്ട് മരുന്ന് കഴിപ്പിക്കും.
അതെ.
മനസ്സിലായോ?
ഉം.
ശരിക്കും ഈ വ്യക്തിക്ക് പ്രശ്നം, പക്ഷെ പുറത്തോട്ട് വരുന്ന മൊത്തം മാനസിക പ്രശ്നമുള്ള ഒരു ഭാര്യയാണ് പെൺകുട്ടിയാണെങ്കിൽ അവൾ പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കില്ല.
അതെ. വിശ്വസിക്കില്ല.
നാച്ചുറലായ ഒരു തിയറി അല്ലേ? അപ്പൊ ഇത് ആലോചിച്ച് നോക്ക്, പുറത്തോട്ട് വരിക, നമ്മുടെ ജീവിതമാണ് വലുത്.
അതെ അതെ.
നീ എന്താണെന്ന് പറഞ്ഞാൽ പോലും ഇത്തരത്തിൽ കാണിക്കുന്ന ആളുകളുടെ കയ്യിൽ എന്ന് പറഞ്ഞിട്ട് ഈ എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുള്ള ഇത് എല്ലാം നാർസിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലാട്ടോ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്.
അതെ. അതെ.
ഇത് നിരന്തരമായിട്ട് നമ്മളീ പറഞ്ഞ ക്യാരക്ടറുകളും ഇത്തരത്തിലുള്ള ഇത് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മുടെ ലൈഫിനേക്കാൾ അപ്പുറത്തോട്ട് നമുക്ക് ലോകത്തൊന്നുമില്ല.
എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു സ്റ്റോറി ഉണ്ട് ചേട്ടാ, ഇതേപോലെ ആ കുട്ടി ട്രാപ്പിൽ പെട്ടു. പക്ഷെ ആ കുട്ടിക്ക് മനസ്സിലായി ഇത് സർവൈവ് ചെയ്ത് ഇത്രയും പീഡനങ്ങൾ സഹിച്ച് കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. എപ്പോഴൊക്കെ ആ കുട്ടി പിന്തിരിഞ്ഞ് ആ ജീവിതത്തിൽ നിന്ന് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നു, അപ്പോഴൊക്കെ ഇയാൾക്കൊരു സ്വഭാവമുണ്ട്, ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ഫാന്റസി വേൾഡ് ആണ്. അതായത് ഒരു സെക്ഷൽ ഫാന്റസി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറെ പോൺ വീഡിയോസ് ഒക്കെ കണ്ട് ആൾക്ക് ഡയ- അതായത് നമ്മളെ സ്വയം കഴിവുകെട്ടവരാക്കുകയാണ്. നിനക്കൊന്നുമില്ല, അല്ലെങ്കിൽ നിന്റെ അടുത്ത് നിന്ന് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, നീ വെറും വേസ്റ്റ് ആണ്, നീ സ്ത്രീയേ അല്ല. ആ, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ സ്ത്രീത്വത്തെ തന്നെ സംശയിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സ്വയം ചിന്തിച്ച് നമ്മൾ ആ ഒരു ഒതുങ്ങിക്കൂടുന്ന, അയ്യോ ഇപ്പോ ഞാൻ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ നമ്മൾ സ്വയം ഡീമോട്ടിവേറ്റഡ് ആയി നമുക്കൊന്നിനും കഴിവില്ലാത്തൊരു ക്ഷുദ്രജീവിയെ പോലെ നമ്മൾ സ്വയം ഓടി ഒളിക്കുന്ന ഒരു അവസ്ഥ കൂടെയുണ്ട്. ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലും യൂസ് ചെയ്യുക, അതായത് സെക്ഷലി അബ്യൂസ് ചെയ്യുന്നതിന്റെ എക്സ്ട്രീം ലെവലിൽ നമുക്കത് വെളിയിൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അബ്യൂസ് ചെയ്യുക. പിന്നെ ഒരു ആ, എന്താ പറയാ, വീഡിയോ എടുത്ത് വെക്കുക. അതായത് ഇയാൾ പല പല രീതിയിൽ നമ്മളെ ഇരുത്തി, അതേപോലെ പല രീതിയിലുള്ള പൊസിഷനിലൊക്കെ ഇരുത്തി ഈ വീഡിയോ എടുക്കുക, അതേപോലെ ഫോട്ടോസ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പീഡനങ്ങളിൽ നിന്നൊക്കെ വെളിയിലേക്ക് വരണം എന്ന് വിചാരിക്കുമ്പോൾ ഇവർ ചെയ്യുന്ന അടുത്ത ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ?
ഭീഷണിയായിരിക്കും,
ഭീഷണി. കാരണം ഞാനിത് സോഷ്യൽ മീഡിയയിൽ ഇടും, അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക്, അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം എല്ലാത്തിൻ്റെയും വളരെ സ്നേഹനിധിയായിട്ടുള്ള ഭ- ഭർത്താവായിട്ട് ഇവർ ബിഹേവ് ചെയ്യുമ്പോൾ ഇവർ നമ്മുടെ അടുത്ത് നിന്നെല്ലാം നമ്മൾ പോലും അറിയാണ്ട് ഇവരെല്ലാം ഇവരുടെ കൺട്രോളിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾക്ക് വരെ ഇവര് ഇത് അയച്ചു കൊടുക്കും. അതായത് ന- അപ്പൊ ഒരു സ്ത്രീ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം ഭീകരമാണ്. അപ്പൊ ഇത് ഈ മിക്ക സ്ത്രീകളും ഇതിൽ സൂയിസൈഡ് ചെയ്യാമെന്നുള്ളൊരു ആ ഒരു കണ്ടീഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ആർക്കും ഒരു തിരിച്ചറിവോ അല്ലെങ്കിൽ ഒരു റിക്കവറിയോ ഒന്നുമില്ല. ഇ- ഇപ്പോഴാണ് ഈ നാർസിസിസ്റ്റ് ക്യാരക്ടറുള്ള മനുഷ്യരെ കുറിച്ച് പോലും ലോകം അറിഞ്ഞു തുടങ്ങിയത്, ഇങ്ങനെ ഒരു വേർഡ് ഉണ്ടെന്ന് പോലും. ഇതിനു മുന്നേ വരെ ഇതെന്താണ് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പോലും അറിയാണ്ട് ജീവിച്ചു മരിച്ച എത്രയോ സ്ത്രീകളുണ്ടാവും. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന സ്ത്രീകൾ ഇപ്പോഴും ഈ ഒരു വേദന കൊണ്ടിട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ടാവില്ലേ? കാരണം ഇങ്ങനെയുള്ള സ്വഭാവത്തിലുള്ള മനുഷ്യര് നമ്മളെ വിടുന്നില്ല എന്നുള്ളതാണ്.
വിടൂല.
വിടാണ്ട് പിന്തുടർന്ന് പിന്തുടർന്ന് ഉപദ്രവിക്കുക എന്നുള്ളത് ഇവർക്കൊരു ഹരമാണ്. അതായത് നമ്മുടെ വേദനകളിൽ സന്തോഷിക്കുന്ന മനുഷ്യര് അല്ലെ, അങ്ങനെയല്ലേ പറയാ? നമ്മൾ വേദനിക്കുമ്പോ അല്ലെങ്കിൽ നമുക്കൊരു നല്ല ജീവിതം ക- ഇറി- അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ചിരിക്കുന്നത് ഇറിറ്റേറ്റഡ് ആവുന്ന മനുഷ്യരവര്. നിങ്ങൾ ചിരിച്ചാൽ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല.
അതെ
അത് അത് അവൻ അവൻ കണക്ട് ചെയ്യുന്നത് അവൻ്റെ അവൻ്റെ മെമ്മറീസായിട്ടാണ്.
അതെ
അവനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ സന്തോഷിക്കുന്നുണ്ടല്ലേ, സന്തോഷിക്കാൻ പാടില്ല.
അതെ
നാർസിസ്റ്റായ പേഴ്സണാലിറ്റി ഉള്ള മനുഷ്യരുടെ കൂടെ ജീവിക്കുന്ന അവൻ തീരുമാനിക്കും നിങ്ങൾ എവിടെ സന്തോഷിക്കണമെന്ന്.
അതെ അതെ
അവൻ ദുഃഖിക്കാൻ പറഞ്ഞാൽ ദുഃഖിച്ചോളണം, അവൻ സന്തോഷിക്കാൻ പറഞ്ഞാൽ സന്തോഷിച്ചോളണം.
അതെ
ശരിക്കും പലപ്പോഴും ഒരുപാട് സൂയിസൈഡുകൾ നടന്നിരിക്കുന്ന ഒരു കേസാണ് നാർസിസം ഉള്ള ക്യാരക്ടറുള്ള ആളുകളുടെ കൂടെ ജീവിക്കുന്ന പങ്കാളികൾക്ക്.
അതെ.
അതിനൊരു ഒരു പ്രധാന പങ്ക് ആർക്കാ ഉള്ളതെന്ന് അറിയാമോ? ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കാണ്. പലപ്പോഴും ഒരു കുടുംബം ആവുമ്പോൾ തട്ടലും മുട്ടലും എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഈ പണ്ടത്തെ പഴഞ്ചൊല്ലുണ്ടല്ലോ, ഇത് എത്രയോ ജീവിതങ്ങളാണ് നമ്മൾ തകർത്ത് കളഞ്ഞത്.
ഉം. അതെ. അതെ.
പറയാൻ പാടില്ല, തട്ടാനും മുട്ടാനും അല്ലാന്ന് ഈ കുടുംബം കല്യാണം കഴിക്കുന്നത്.
അതെ.
നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനും നമ്മുടെ ലൈഫിൽ, നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് പോകാനുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ട്ണർ പാർട്ട്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അതല്ലാതെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടോ ഭർത്താവിന് വേണ്ടിയിട്ടോ ഭർത്താവിൻ്റെ അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന മനുഷ്യരല്ല നമ്മൾ നമ്മളാരും.
അതെ.
നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചാൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ അച്ഛനമ്മയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ.
അത് റിവേഴ്സാണ് ശരിക്കും സംഭവിക്കേണ്ടത്.
അതെ.
നമ്മുടെ ഉള്ളിൽ സന്തോഷം വേണം, നമ്മുടെ ഉള്ളിൽ സമാധാനം വേണം. ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ കൊടുക്കാൻ പറ്റും? പല വീടുകളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് ചെന്ന് കയറി കഴിയുമ്പോൾ അച്ഛാ അമ്മ എനിക്കൊരു പ്രശ്നമുണ്ട്, ഇവരപ്പം തന്നെ കണക്ട് ചെയ്യുന്നത് ഇവരുടെ പ്രശ്നങ്ങളായിട്ടാണ്.
അതെ.
കുടുംബത്തിലാകുമ്പോൾ സ്വാഭാവികമല്ലേ, അവിടെ ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല.
അതെ. അതെ. അതെ.
നാർസിസം എന്താണെന്ന് ഇതിലെ കാര്യം അവർ അവർ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
അറിഞ്ഞിട്ടില്ല. അതെ.
അവർ പറയുമ്പോൾ അതിപ്പോ ഞാനും അമ്മയും തമ്മിൽ വഴക്കുണ്ടല്ലോ, അതിനെന്താ പ്രശ്നം, ഇത് നമ്മൾ നമ്മൾ കുടുംബം തട്ടിമുട്ടിയൊക്കെ പോകും, അതൊക്കെ അങ്ങനെയാണ്, ക്ഷമിക്കണം, പെൺകുട്ടികളാണ് ക്ഷമിക്കേണ്ടത്, ആണുങ്ങൾ പുറത്തുപോയി ജോലി എടുത്തിട്ട് വരുന്ന ആളല്ലേ.
വഴക്കുണ്ടോ? അതെ.
ഈ ഇത്തരത്തിലുള്ള ന്യായങ്ങളെ വിട്ടിട്ട് ഇത്തരത്തിലുള്ള വിഷയമായിട്ട് സ്വന്തം മകള് വന്നു കഴിഞ്ഞാൽ അത് എന്താണെന്ന് ഒരു സപ്പോർട്ട് എടുത്ത് പുറത്തുനിന്ന് ബന്ധുക്കാരെ വിളിച്ചിരുത്തി അമ്മാവന്മാരെ വിളിച്ചിരുത്തിട്ടല്ല സപ്പോർട്ട് എടുക്കുന്നത്, പ്രൊഫഷണലായ ആളുകളെ വിളിച്ചിരുത്തി ഈ ക്യാരക്ടർ എന്താണെന്ന് അനലൈസ് ചെയ്ത് ഇതിന് കൃത്യമായ സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് കൊടുക്കാൻ പറ്റണം.
അതെ. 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 അതെ.
ഡിവോഴ്സ് വളരെ മോശമായ കാര്യമൊന്നുമല്ല.
കാര്യമൊന്നുമല്ല.
പണ്ടത്തെ കാലഘട്ടത്തിലാണ് ഡിവോഴ്സ് മോശം.
അതെ. അതെ.
ഈ കെട്ടി തൂങ്ങി കിടക്കാണുന്നതിനേക്കാളും നല്ലതല്ലേ ഡിവോഴ്സ് അടിച്ച് വീട്ടിൽ വന്നിരിക്കുന്നത്?
നല്ലതല്ലേ? പിന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മനസ്സിലായി? ആ ഡിവോഴ്സ് അടിച്ച് വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു ജോലി കണ്ടെത്തി സ്വന്തമായിട്ട് ജീവിക്കാനുള്ള നിലയിലോട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അത് നമ്മുടെ സമൂഹം നമ്മൾ കൂടെ നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്.
അതെ.
അതല്ലാതെ ആ കുടുംബത്തിൽ ജീവിക്കണം, കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അച്ഛനുണ്ടാവുന്നതിനേക്കാൾ ചിന്തിക്കേണ്ടത് ആ വ്യക്തിയല്ലേ.
അതെ. അതെ.
കുഞ്ഞുങ്ങളെ ആരാണോ നമുക്ക് തന്നത് ആ പിതാവ് കൂടി ആലോചിക്കണം കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാന്ന്.
അതെ.
അല്ലാതെ ഒരു പാരന്റായിട്ട് മാത്രമൊന്നും അത് ചെയ്യാൻ പറ്റൂല.
ഈ അച്ഛൻ അമ്മ എന്ന് പറയുന്നത് ഒരിക്കലും ജന്മം കൊടുത്തത് കൊണ്ടിട്ടാകാൻ പറ്റുന്നവരല്ലല്ലോ.
രണ്ട് അല്ലാതെ ഈ പെൺകുട്ടിയുടെ അച്ഛനമ്മയും ഇങ്ങനെയാണ് ചിന്തിക്കുള്ളൂ. ആ കുഞ്ഞുങ്ങൾ അനാഥപ്പെട്ട പോലെ കുഞ്ഞുങ്ങൾ അനാഥപ്പെടുന്നതാണോ വലുത്, അതോ കുഞ്ഞുങ്ങൾ ഈ സ്വഭാവം എല്ലാം കണ്ട് ഈ സമൂഹത്തിൽ സമൂഹത്തിലൊരു ക്രിമിനലായ ഒരു മൈൻഡുള്ള ഒരു വ്യക്തിയായിട്ട് ഇറങ്ങുന്നതാണോ നല്ലത്?
ആ, അതെ. തീർച്ചയായിട്ടും. അതെ. അതെ.
അതിലും നല്ലത് അച്ഛൻ ഇല്ലാത്തൊരു കുഞ്ഞുങ്ങളായിട്ട് വളരണം അല്ലേ?
സിംഗിൾ മദറായിട്ട് ബോൾഡായിട്ട്, വളരെ ബോൾഡായിട്ട് കുട്ടികളെ വളർത്താം.
കുഞ്ഞുങ്ങൾ കാണുന്ന എന്താ?
അതെ.
ഈ മാനിപ്പുലേഷൻ ഉള്ള വ്യക്തികൾ കൃത്യമായി കുഞ്ഞുങ്ങളെ ഹാക്ക് ചെയ്യും, കൃത്യമായി കുഞ്ഞുങ്ങളെ അകറ്റും.
തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ കൂടെ നടക്കുന്ന പാർട്ട്നേഴ്സിനെ അവര് സന്തോഷിക്കുന്ന പോയിന്റുകൾ ഏതാണെന്ന് കൃത്യമായി കണ്ടെത്തി ആ പോയിന്റുകളിൽ ഇഞ്ചെക്ട് ചെയ്യും. ആ പോയിന്റുകളിൽ അവരുടെ ബ്രെയിൻ അവർ ഉപയോഗിക്കും.
അതെ.
മനസ്സിലാവും? ഇത് ഭയങ്കര പ്രശ്നമാണ്.
അതെ. അതെ.
എന്തിനാ അതിന്റെ ആവശ്യം? ഒന്നുമില്ല, ഇല്ലെങ്കിൽ ഇല്ലാന്നേ. നമുക്ക് സമാധാനമില്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. സമാധാനം വളരെ ഇമ്പോർട്ടൻ്റാണ്.
അതെ.
അത് നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ കുഞ്ഞുങ്ങളോ എന്തിനേക്കാളും ലോകത്തുള്ള എന്തിനേക്കാളും വലുത് നമ്മുടെ സമാധാനമാണ്. കാരണം സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
പറഞ്ഞു പിന്നെ എന്താന്ന് പറഞ്ഞാൽ, സ്വന്തം വീട്ടിലോട്ട് ഇനിയിപ്പോ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ ആരെങ്കിലും കയറി വന്നാൽ അത് എന്താണെന്ന് മനസ്സിലാക്കി കൂടെ നിൽക്കാന്നുള്ളതാണ് എന്ന് കരുതി ആവശ്യമില്ലാത്ത വിഷയത്തിൽ കയറി ഇടപെടാനും അല്ല പറയുന്നത്.
അതെ. അതെ അതെ.
അതുകൊണ്ടാണ് പറയുന്നത് പ്രൊഫഷണലായ ആളുകളോട് കൃത്യമായ കൺസൾട്ടേഷൻ എടുത്ത് കൃത്യമായ കാര്യങ്ങൾ ചെയ്ത് തീരുമാനിക്കുക. അതല്ലാതെ കുടുംബമാണ് തട്ടലും മുട്ടലുമാണ്, ഭാര്യ ഭർത്താവ് കഴിഞ്ഞ് ഇങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, ഒരു കുഞ്ഞായി കഴിയുമ്പോൾ അത് മാറിക്കോളും എന്നുള്ള പഴയ കാര്യ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവർക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
അതെ. അതെ. ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള പിതാവിനോ അല്ലെങ്കിൽ മാതാവിനോ ഇവർക്ക് ജനിക്കുന്ന കുട്ടികളിലേക്ക് ഇത് വരാനുള്ള ചാൻസസ് ഉണ്ടോ ചേട്ടാ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ജനറ്റിക് ഡിസോർഡർ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആണോ?
അല്ല, ഇത് ജനറ്റിക് ഡിസോർഡർ അല്ല ആക്ച്വലി.
ഉം.
ശരിക്കും ശരിക്കും ഇതെന്ത് സംഭവിക്കണമെന്ന് അറിയാമോ?
ഉം.
ഈ കുഞ്ഞുങ്ങളെപ്പോഴും കാണുന്നത് ഏറ്റവും കൗതുകരമായ കാര്യങ്ങളാണ് ഇവർ കാണുന്നത്.
ഉം.
കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന നിങ്ങൾ അച്ഛൻ അച്ഛൻ എന്താണ് പെരുമാറുന്നത്, അമ്മ എങ്ങനെയാണ് പെരുമാറുന്നത്, അച്ഛൻ അമ്മയോട് എങ്ങനെയാണ് അമ്മേനെ കൺവിൻസ് ചെയ്യുന്നത്, എന്നിട്ട് അച്ഛൻ എങ്ങനെയാണ് അത് കാര്യങ്ങൾ ചെയ്യുന്നത്, അമ്മ എങ്ങനെയാണ് കൺവിൻസ് ചെയ്യുന്നത്.
അതെ അതെ. പ്രത്യേകിച്ച് നാല് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ. അതെ. ശരിയാ. അതെ.
ഈ കൺവിൻസിങ്ങും അറ്റൻഷനും കാര്യങ്ങളും എല്ലാം കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക.
അതെ.
അപ്പോൾ ഇവർക്ക് ഏറ്റവും ഒരു നാർസിസിസ്റ്റായ ഒരു വ്യക്തി അവന്റെ ലൈഫിൽ ഏറ്റവും ഷോർട്ട് കട്ടായ വഴികളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അവൻ ഈ കുഞ്ഞുങ്ങളത് കൃത്യമായി കാണും. കുഞ്ഞുങ്ങൾ അപ്പോൾ നോക്കുമ്പോൾ അമ്മ എന്താ ചെയ്യുന്നത്, അമ്മ ഒന്നും ചെയ്യുന്നില്ല, അമ്മ അവിടെ നിന്ന് ജോലി ചെയ്യുന്നു, പരാതി പറയുന്നു, പരിഭവങ്ങൾ പറയുന്നു എന്ന് ഈ കുഞ്ഞുങ്ങൾ വിചാരിക്കും. അച്ഛനോ അച്ഛൻ കൃത്യമായിട്ട് സ്മാർട്ടായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായിട്ട് പേടിപ്പിച്ച്, അതായത് അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഭയങ്കര സൂപ്പർ സ്റ്റാറായിട്ട് മാറും, ഹീറോ ആയിട്ട് മാറും.
ഹീറോ. ഉം.
അമ്മ എന്ന് പറയുന്ന ഒന്നും ഒരു വാല്യൂ ഇല്ലാത്തൊരു അവസ്ഥയിലോട്ട് ചെന്ന് ചാടുക അതിനകത്ത്.
അതെ.
അപ്പോൾ ഇവരെ എപ്പോഴും ആ ഒരു കുഞ്ഞുങ്ങൾ എന്താണെന്നും കുഞ്ഞുങ്ങളുടെ മൈൻഡ് എന്താണെന്നും കൃത്യമായി ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് അറിയാം.
ഉം.
അവരെപ്പോഴും അവരുടെ കൂടെ ചേരാനും അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് കുഞ്ഞുങ്ങൾ ട്രെയിൻ ട്രെയിൻ ചെയ്യിപ്പിക്കുള്ളൂ.
അതെ.
അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കാണത്തക്ക രീതിയിൽ ഇവർക്ക് കുഞ്ഞുങ്ങളെന്നുള്ള വാല്യൂ ഒന്നും ഇല്ല.
ഇല്ല.
ഏ ഇവർക്ക് അവരുടെ കുഞ്ഞുങ്ങളോടും വാല്യൂ ഇല്ല, നാട്ടുകാരുടെ കുഞ്ഞുങ്ങളോടും വാല്യൂ ഇല്ല. മനസ്സിലായി?
ഉം.
ഭയങ്കര പ്രശ്നം അത്. ആ കുഞ്ഞുങ്ങളോട് സെക്ഷുവാലിറ്റി കാണാൻ ഇവർക്ക് ഒരു പ്രശ്നമില്ല അതിൻ്റെ അകത്ത്. കാരണം സ്വന്തം നമ്മുടെ ശരീരത്തിനോട് നമുക്ക് വാല്യൂ ഇല്ല, നമ്മുടെ അച്ഛനമ്മയോട് നമുക്ക് വാല്യൂ ഇല്ല, നമ്മുടെ കൂടെ നടക്കുന്ന നമ്മുടെ പാർട്ട്ണറോട് നമുക്ക് വാല്യൂ ഇല്ല.
ഉം.
അങ്ങനത്തെ ഒരു വ്യക്തികളും മറ്റുള്ള ഒരു ജീവനുകൾക്കും വില കൽപ്പിക്കില്ല, കൊടുക്കില്ല. നമുക്ക് നമ്മളോട് വാല്യൂ ഉള്ള ഒരു മനുഷ്യനോടാണോ അവൻ്റെ ഉള്ളിൽ നന്മയുണ്ടാവും.
അതെ.
കാരണം അവൻ്റെ ഉൾ അവൻ്റെ ശരീരത്തിനെ അവൻ്റെ മനസ്സിനെ അവൻ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ പെരുമാറുന്നത്.
അതെ.
അല്ലാത്ത വ്യക്തികൾ, മറ്റുള്ളവരുടെ പെയിൻ കാണാൻ പറ്റാത്ത വ്യക്തികൾക്ക് എങ്ങനെയാണ് അതുണ്ടാവുക? അപ്പൊ അതുകൊണ്ട് ഇതൊരു ജനറ്റിക് ഇഷ്യൂ അല്ല.
ഉം.
പലപ്പോഴും കുഞ്ഞുങ്ങൾ ഈ സ്വഭാവം എടുക്കും, എന്നിട്ട് അവർ പ്രാ അത് പെരുമാറാൻ ശ്രമിക്കും.
എടുക്കും.
പിന്നെ മാനിപ്പുലേഷൻ, കുഞ്ഞുങ്ങളെ മാനിപ്പുലേഷൻ ഭയങ്കര എളുപ്പമാണ്, മനസ്സിലായോ?
ഉം.
അപ്പൊ കുഞ്ഞുങ്ങൾ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്ത് ക്യാരക്ടറിലോട്ട് വരും. കുറെ ഈ കുഞ്ഞുങ്ങളെ ഇവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൺഫ്യൂഷൻ ആയിക്കള്,
ഓ, കുഞ്ഞുങ്ങളെ.
കൺഫ്യൂസ്ഡാണ്.
ഉം.
ഇവരെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇവർ കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് ആ ചെറിയ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായി കൺഫ്യൂഷൻ കൊടുക്കും.
അതെ അതെ. ഉം.
എന്നിട്ട് ആ വിത്ത് അവിടെ ഇട്ട് വെച്ചേക്കും. ഈ വിത്ത് പിന്നീട് വളർന്ന് വലുതാവും, മനസ്സിലായോ? അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇതിനിടയ്ക്കുണ്ട്. പക്ഷെ എങ്കിൽ പോലും പുറത്തോട്ട് വരിക എന്നുള്ള ഓപ്ഷൻ അതിന് ഓരോ ഒരാളുടെ സ്വന്തം അച്ഛൻ്റെയോ അമ്മയുടെയോ കുഞ്ഞുങ്ങളുടെയോ ഒന്നും ഇമോഷൻസ് അതിനകത്ത് കാണരുത്.
പുറത്തോട്ട് വരിക.
നിങ്ങൾ അത്തരത്തിലുള്ള വ്യക്തിയുടെ കൂടെയാണോ ജീവിക്കുന്നത്, പുറത്തു വരിക.
അവനവനെ നഷ്ടപ്പെടുത്തരുത്. ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു നാർസിസിസ്റ്റിക് ക്യാരക്ടറിന്റെ കൂടെ ജീവിച്ച് അവനവനെ സ്വയം കൊല്ലരുത്.
അതാ പറയുന്നത്, കെട്ടിത്തൂങ്ങി മരിച്ച എന്ത് എന്ത് പറയുന്നറിയോ?
അതെ, നമ്മുടെ തെറ്റായിരുന്നു.
ആ ഒരു അവി ഒരു അവിഹിതം ഉള്ളത് കൊണ്ടാണ്, മനസ്സിലായോ?
അതെ അതെ
അവള് വേറൊരു ചെറുക്കനുമായിട്ട് നടന്ന് ഞാൻ കണ്ടു, ഞാൻ ചോദിച്ചു, അതുകൊണ്ടാണ് കെട്ടി തൂങ്ങിയെന്ന് പറയും.
അതെ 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 അതെ.
പോയപ്പോ ആർക്ക് പോയി?